ഞങ്ങളുടെ ഫാമിന്റെ ഉള്ളിലുള്ള വിശേഷങ്ങളാണ് എന്നും വീഡിയോയിൽ നിങ്ങളെ കാണിക്കല്. ഇന്ന് ഞാൻ നിൽക്കുന്നത് ഞങ്ങളുടെ ഫാമിന്റെ പുറത്താണ്. അപ്പൊ അതാ ഈ ഗേറ്റ് തുറന്നിട്ട് വേണം നമ്മളെ ഫാമിലേക്കും വീട്ടിലേക്കൊക്കെ പോകാൻ. ഇതാണ് നമ്മളെ ഫാമിലേക്ക് പോകുന്ന വഴി കേട്ടോ. അപ്പൊ അതൊക്കെ നിങ്ങളൊന്ന് കാണിച്ചു തരാൻ വിചാരിച്ചു. ഇതാ ഇത് ഗേറ്റിൽ കണ്ടില്ല, ഞങ്ങളെ വീട്ടുപേരൊക്കെ എഴുതിയിട്ടുണ്ട്, കാമ്പ്രത്ത് ഹൗസ്. ഇത് ഞങ്ങളെ വീട്ടുപേരാണ്. ഇത് തന്നെയാണ് ഞങ്ങളെ ചാനലിന്റെ പേര്, നമ്മുടെ ഫാമിന്റെ പേരൊക്കെ Kambrath farm's എന്നാണ് നമ്മുടെ ഫാമിന്റെ പേര്. അത് തന്നെയാണ് നമ്മുടെ ചാനലിന്റെ പേര് ഇട്ടിട്ടുള്ളത്. നമുക്ക് എന്തായാലും ഈ ഗേറ്റ് തുറന്ന് അങ്ങോട്ട് ഉള്ളിൽ കാണിച്ചു തരാം. ഇതങ്ങോട്ട് തുറന്നാൽ ഞങ്ങളെ സ്വർഗത്തിലേക്കുള്ള വഴിയായി. മോഹൻലാലിന്റെ ഫിലിം പറയുമ്പോൾ ഇവിടെ സ്വർഗമാണെന്ന് പറഞ്ഞ പോലെയാണ് ഞങ്ങളെ ഫാമിലേക്ക് പോകുന്ന വഴിയാട്ടത്. അപ്പം ഇന്നത്തെ പരിപാടി ഇതൊന്നല്ല, ഇന്നത്തെ പരിപാടി ചോലവെട്ടാണ്. ഇതൊക്കെ കണ്ടില്ലേ, എല്ലാ മരത്തിന്റെ ചോലകൾ വെട്ടി ഇങ്ങനെ റോഡിന്റെ സെന്ററിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇപ്പൊ ഇത് വിറകൊക്കെ ആഞ്ഞ് മാറ്റിയിട്ടുണ്ട്. ഇന്നത്തെ പണി അതാണ്, ചോല വെട്ടി ഈ ഷെയ്ഡുകളൊക്കെ ഒന്ന് ഒഴിവാക്കി ഒന്ന് വൃത്തിയാക്കാണ്. അപ്പൊ ഇതാ ഈ ഒരു മരങ്ങൾ നട്ടിട്ടുണ്ട്. ഇതാ ഇതൊക്കെ ഉണ്ടോ, നമ്മളെ ഫാമിലേക്ക് പോകുന്ന റോഡിന്റെ സൈഡിലായിട്ട് നട്ട മരമാണിത്. ഈ മരത്തിന്റെ പേര് പോളിയാൽത്തിയ കേട്ടോ. അപ്പൊ ഈ മരങ്ങൾ നമ്മൾ ഷോയ്ക്ക് വേണ്ടി നട്ടാണ്. ഇവിടെ കുറച്ചേ ഉള്ളൂ. ഇവിടെ നമ്മൾ നട്ട സമയത്ത് ആദ്യം പോയിട്ട് ദാ അവിടെ രണ്ട് മരം കഴിഞ്ഞാൽ കുറെ ഗ്യാപ്പ് ഇട്ടിട്ട് അവിടെ ഉള്ളത്. അതുകൊണ്ട് ഇവിടെ അത്ര ഒരു ഭംഗിയില്ല. പക്ഷെ കുറച്ചങ്ങോട്ട് ഉള്ളിലേക്ക് ചെന്നാൽ ഈ മരം നല്ല അടുപ്പിച്ച് നിന്ന് നല്ല ഭംഗിയാണ്. പിന്നെ അതിന്റെ ചോലകളൊക്കെ ഒന്ന് വെട്ടി ഒഴിവാക്കണം. മരം വെട്ടുന്നില്ല, അതിന്റെ ചോലകളൊക്കെ ഒന്ന് വെട്ടി ഒഴിവാക്കണം. അപ്പൊ ഇത് അങ്ങോട്ട് പോവാം. കണ്ടില്ലേ, ഇതിങ്ങനെ ഇതൊക്കെ നമ്മൾ നാസർക്കൊക്കെ ഉണ്ട് പണിക്കുന്ന കുറെ രണ്ട് മൂന്ന് ആളുണ്ട് കേട്ടോ. നമ്മളെ പീക്കിരി ഉണ്ട്, അപ്പുവേട്ടുണ്ട്, ഇവരൊക്കെയാണ് മരം വെട്ടി നാസർക്ക് അതിന്റെ വിറകൊക്കെ ആഞ്ഞതുപോലെ ഇതാക്കുന്നത്. നാസർക്ക് ഞാനൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും ഇതാ ഓരോരുത്തർക്കും ഓരോ ഡ്യൂട്ടിയാണ്. അപ്പൊ എന്റെ പണി ഇതാണ്. അപ്പൊ ഞാൻ അവിടുന്ന് നിങ്ങൾക്ക് നമ്മളെ ഫാമിലിക്ക് ഫ്രണ്ടൊക്കെ ഒന്ന് കാണിച്ചു തരാന്ന് വെച്ചിട്ട് നമ്മൾ ആദ്യം അങ്ങോട്ട് പോയത്. നമ്മളെ പണി എടുത്തോണ്ട് നിൽക്കുകയായിരുന്നു. അങ്ങനെ വിറകിന് മാറ്റി വെക്കുന്നുണ്ട്. അപ്പൊ ഇതുണ്ടല്ലേ, ഈ മരമൊക്കെ ഇപ്പം നമ്മൾ ഇവിടെ ചോല അടിച്ചാണ്. ചോല അടിക്കാന്ന് വെച്ചാൽ ഇതിന്റെ മുകൾ ഭാഗം നമ്മൾ കട്ട് ചെയ്തിട്ട് നിർത്തുന്നുണ്ട്. ഒരു പരിധി വെച്ചിട്ട് ഇത് കട്ട് ചെയ്യണം. അത് അങ്ങോട്ട് കാണാം. അവിടുന്ന് അങ്ങോട്ട് ഇനി കൂടുതൽ മരങ്ങളുണ്ട്. കണ്ടില്ലേ, ഇഷ്ടം പോലെ മരങ്ങളുണ്ട്. അപ്പൊ അപ്പോട്ടനൊക്കെ മുകളിൽ കയറിയിട്ട് അതിന്റെ അവിടെ വെച്ചാട്ടോ കട്ട് ചെയ്യുന്നത്. അവരൊക്കെ മുകളിലുണ്ട്. അപ്പൊ കണ്ടില്ലേ, ഇങ്ങനെ ഇഷ്ടം. അതാ പീക്കിരിയൊക്കെ മരത്തിലുണ്ട്. പീക്കിരി കാണിച്ചു കൊടുക്കുക. പീക്കിരി കയറി അത് അവിടെ വെച്ചിട്ട് അവരിങ്ങനെ കട്ട് ചെയ്ത് നല്ല വൃത്തിയാക്കി എടുക്കുകയാണ്. അത് അപ്പോട്ടനൊക്കെ ഉണ്ട് മുകളിൽ. അപ്പൊ ചിലതൊക്കെ നമ്മൾ കയറൊക്കെ ഇട്ട് പിടിച്ചു കൊടുക്കണം. എന്ന് വെച്ചാൽ നല്ല ഹൈറ്റ് പോയിട്ടുണ്ട്. ഈ മരം കണ്ടില്ല, അത്രയും ഹൈറ്റിലാണ് ഈ മരം പോകുന്നത്. കറക്റ്റ് ക്രിസ്മസ് ട്രീ പോലെ തന്നെ നല്ല ഭംഗിയാ അത് കാണാൻ. ഞങ്ങൾക്ക് ഇതിന്റെ പേരൊന്നും അറിയില്ലായിരുന്നു. പോളിയാൽത്തിയ എന്നാണ് ഇതിന്റെ പേര്. ഇപ്പൊ ഞങ്ങള് പിന്നെ ഞാൻ അന്വേഷിച്ചപ്പോൾ ഇതിന്റെ പേര് പോളിയാൽത്തിയ. ഞങ്ങൾക്ക് ആദ്യം ഇതിന്റെ പേരൊന്നും അറിയില്ല. ആദ്യം നമ്മൾ ഷോയ്ക്ക് നട്ടാണ്. പിന്നെ നമുക്ക് മനസ്സിലായത് ഇതിന് പോളിയാൽത്തിയ അതിന്റെ പേര്. ഇത് നല്ല മരം കേട്ടോ. അപ്പൊ നമ്മളിപ്പോ ചെയ്യുന്നത് ഇതിങ്ങനെ ക്ലീൻ ചെയ്ത് പോലാണ്. നമുക്ക് എന്തായാലും ആ പരിപാടികളൊക്കെ ഒന്ന് കാണിച്ചു തരാം. നാസർക്ക് വിറകിനുള്ളതൊക്കെ വെട്ടും. ഇത്ര വണ്ണറിലൊക്കെ കമ്പുകളൊക്കെ നമ്മൾ വെട്ടി ഒഴിവാക്കുന്നുണ്ട്. ഈ മരം കളയാനല്ല, നമ്മൾ ഷെയ്ഡ് ഒഴിവാക്കിയിട്ട് ഇതിന് വേറൊരു ഐഡിയ ചെയ്യാനുണ്ട്. അപ്പൊ അത് നിങ്ങൾ പറഞ്ഞു തരാം, എന്താന്നൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പൊ അതാ ഇതിന്റെ മോൾ ഭാഗം വെട്ടണമെങ്കിൽ നമ്മൾ കയറ് പിടിച്ച് വെട്ടണം, അല്ലെങ്കിൽ വലിയ കൊമ്പായതുകൊണ്ട്. അപ്പൊ അത് ഈ ഒഴിവിലേക്ക് ഞാൻ പിടിച്ചോളാം. ഇതാ ഇതുപോലെ കയറ് പിടിച്ചിട്ടാണ് വെട്ടുന്നത്. അപ്പോട്ടെ വെട്ടിക്കോളി, കറക്റ്റ് കിട്ടൂലേ? കുറച്ചുകൂടെ അടുപ്പിക്കാം അങ്ങോട്ട്. വലിക്കട്ടെ? ഇല്ല, മുറിഞ്ഞിട്ടില്ല. ഒന്നുകൂടെ മുറിക്ക്.
മുറിച്ചോ? മറ്റേനോട് പിടിച്ചൊക്കെ ആ വരട്ടെ. അയ്യോ വീണില്ലേ? ഇത്രേ ഉള്ളൂ. ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ പണി പാളുന്ന വെച്ചാൽ ഇവിടെ ഇലക്ട്രിക് ലൈനും പോകുന്നുണ്ട്. അപ്പൊ കറക്റ്റ് പിടിച്ചിട്ടില്ലെങ്കിൽ അങ്ങോട്ടും പോകും. അതാണ് ഈ മരം ഓവർ ഹൈറ്റ് ആയി കഴിഞ്ഞാൽ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കണമെങ്കിൽ നമ്മൾ ആദ്യം ചോല വെട്ടിയിട്ട് പിന്നെ അവിടെ വെച്ച് കട്ട് ചെയ്യണം. ഇനി ഒന്നും കൂടെ അല്ലേ ഉള്ളൂ, കയറി വരണം അല്ലേ? ഇക്കിരി കയറൂരടാ, കയറൂരിത്താ ഇത് എറിഞ്ഞു കൊടുക്കട്ടെ. ഇക്കിരി കയറൂരി കഴിഞ്ഞാൽ ഈ ഒരു ഒന്ന് രണ്ടെണ്ണം കൂടെ ഉള്ളൂ അല്ലേ? അത്ര ബുദ്ധിമുട്ട്. പിന്നെ അങ്ങോട്ട് കഴിഞ്ഞാൽ ലൈൻ അത്ര കുറച്ച് ഗ്യാപ്പ് ഉണ്ട്. ഇതുണ്ടല്ലേ, നമ്മൾ ഒരേ ഹൈറ്റിനാക്കി കൊണ്ടുവരുന്നുണ്ട്. ഇവിടെ കാണിച്ചു കൊടുക്ക്. നമ്മൾ വെട്ടുന്നതിന്റെ കണ്ടില്ലേ, ഏകദേശം ഒരുപോലെ തന്നെ ആക്കിയിട്ടാണ് ഇതിന്റെ തലഭാഗം കൊണ്ടുവരുന്നത്. ആ വിട്ടാ ഞാൻ വലിച്ചോളാം, എറിഞ്ഞു കൊടുത്തോളാം. ഇതാ കയറിട്ട് അപ്പോട്ടോ ഇതിലൊരു കൊമ്പും കൂടെ ഉണ്ടല്ലേ, അതും കൂടെ അല്ലേ? കയറി വരട്ടെ, പിടിക്കോ? ഇതാ ഇതൊക്കെ ഒരു നല്ല പണി, നല്ല രസമാണ് ഇത് പണി. ഇതാണ്ടില്ലേ, നമ്മൾ ആഞ്ഞ് വെച്ചാൽ ഇത് ഇത്രയും ഇനി ഇലകൾ ഇതൊക്കെ ഇവിടുന്ന് ഒഴിവാക്കണം. ചിലപ്പോൾ നമ്മൾ തെങ്ങിന് തടം തുറന്ന് ഇട്ട് കൊടുക്കണം. അപ്പൊ ഒരു ഭാഗത്ത് മാറ്റി വെക്കും, നല്ല വളമായിട്ട് ഉപയോഗിക്കുക. ഇഷ്ടംപോലെ ഇലകളുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ആഞ്ഞ് മാറ്റി വെച്ചിട്ടുള്ളത്. ഇനി ഇത് എത്ര ഇതുണ്ടെന്ന് കാണിച്ചാൽ അത് കെട്ടിയിട്ടാൻ വരാം, നമുക്കിത് കാണിച്ചു തരാം. നിങ്ങൾ ഏകദേശം ഫാമിലേക്ക് പോകുന്ന എവിടം വരെ ഉണ്ടെന്ന് കാണിച്ചു തരാം. വാ. ഇതാ ഇതിലെങ്ങനെ ഇത് കണ്ടില്ലേ, ഇത് അത്യാവശ്യം നല്ല വണ്ണം വെച്ച് പോയിട്ടുണ്ട് ഈ മരം. ഇത് നമ്മൾ അധികം ചോല വെട്ടാതെ വെച്ചുകൊണ്ട് വണ്ണം വെച്ചാണ്. ബാക്കിയുള്ളതൊക്കെ ഒരു മീഡിയം വണ്ണമുണ്ട്. ഇതൊക്കെ ഒരു മീഡിയം വണ്ണത്തിലുള്ളത്. ഇത് കണ്ടില്ലേ, നല്ല ലൈറ്റൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഷോ ആയിരിക്കും രാത്രിയൊക്കെ. ഇതില് നല്ല ക്രിസ്മസ് ട്രീ ആയിട്ട് ഇങ്ങനെ കൊണ്ടുനടക്കാം. കണ്ടില്ലേ അതിന്റെ ഹൈറ്റ് മറ്റേ ഇങ്ങനെ റോക്കറ്റ് പോകുന്ന ഇത് പോയിട്ടില്ല മേലേക്ക്. വാ, ദാ ഇവിടം വരെ കേട്ടോ ഏകദേശം ഉള്ളത്. ഇതാ ഇവിടം കൊണ്ട് ഇത് എൻഡ് ആവും. ഇവിടുന്ന് അങ്ങോട്ട് നമ്മളെ കാപ്പിത്തോട്ടാണ്. എന്നാലും നമ്മളെ ഫാമും വീടൊന്നും എത്തിയിട്ടില്ല, ഇനി അങ്ങോട്ടും ഉണ്ട്. അതാ ഫാമിലേക്ക് വന്ന വഴി. ഇനി അവിടുന്ന് അങ്ങോട്ട് പറയാം മാംഗോസ്റ്റിന്റെ മരം, സ്റ്റാർ ഫ്രൂട്ടിന്റെ മരമൊക്കെ ഇങ്ങനെ റോഡ് സൈഡിൽ തന്നെ ഉള്ളത്. ഇവിടം വരെയാണ് നമ്മൾ ഈ മരം നടുന്നത്. ഈ മരത്തിൽ കണ്ടില്ലേ ഒരു വള്ളി പടർന്നിട്ട്, ഇതൊരു ഷോയാണ് കാണാൻ, നല്ല രസമാണ്. ഇതിങ്ങനെ ഒരു പൂച്ചെടിയാണ്, പിന്നെ പടർന്ന് പിടിച്ച് ഇതിലോട്ടായിപ്പോയി. ഇത് ഷോയ്ക്ക് വേണ്ടി വളർത്തുന്നത്. അത് 2-3 മരത്തിലേക്ക് പിടിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് എന്തിനാ ഇത് നമ്മളിങ്ങനെ കട്ട് ചെയ്യുന്നതല്ലേ അതൊന്ന് കാണിച്ചു തരാം. എന്ത് ആവശ്യത്തിനാണ് നമ്മൾ ഈ ചോല കളയുന്നത് പറഞ്ഞാൽ ഇത് അതിൻ്റെ ഒക്കെ അടിഭാഗം കേട്ടോ. അടിഭാഗത്ത് അധികം ഒന്നും നമ്മൾ ആദ്യം തന്നെ ഷെയ്ഡ് ഒഴിവാക്കിയോണ്ട് ഇതങ്ങോട്ടോ ഇത് കാണിച്ചു, ഒഴിവാക്കിയോണ്ട് നല്ലതായിട്ടുണ്ട്. അപ്പം ഇതൊക്കെ ഒന്ന് വെട്ടും. അസർക്ക കത്തി ഒന്നിരി. ഇത് നമ്മൾ അടുത്ത പരിപാടി നമുക്ക് ഇതിൻ്റെയൊക്കെ ഷെയ്ഡും കാര്യങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് ഇതിനടിയിൽ ഇതാ ഇവിടെ വെച്ചിട്ട് നമ്മൾ കുരുമുളകിൻ്റെ കൂടത്തൈ നട്ടു കൊടുക്കുക. കുരുമുളക് കയറ്റാനാണ് ഞങ്ങളിത് ചെയ്തിട്ടുള്ളത്. അതിനാണ് നമ്മൾ ഷെയ്ഡ് ഒഴിവാക്കുന്നത്. ഇതിലൊക്കെ കുരുമുളക് കയറ്റിയാൽ നല്ല ഭംഗിയായിരിക്കും. നമ്മൾ വള്ളി കയറ്റുന്ന ഹൈറ്റിൽ വെച്ചിട്ട് ഇതിൻ്റെ അടിയത്തെ ചോലയും കളയും. അപ്പോൾ അതിൽ അതൊക്കെ ചെയ്യാനാണ്. അപ്പോൾ ഒന്നും കൂടെ അപ്പോട്ടം കയറ് കെട്ടിയിട്ടുണ്ട്. വാ, ഇങ്ങോട്ട് വലിച്ചാൽ മതിയോ? ആ വലിക്കാ എങ്ങോട്ടും ഇങ്ങോട്ട് തന്നെയല്ലേ? ആ അത് ചെറിയ അങ്ങോട്ട് അങ്ങോട്ട് ചെരിച്ചിട്ടുണ്ടോ? അല്ലേ ലൈനിന്റെ ഭാഗത്തോട്ട് ചെരിച്ചിട്ടുണ്ടോ? ഇങ്ങോട്ടാ നോക്കണ്ട അപ്പോട്ടാ കിട്ടുവോ? അല്ല നോക്കട്ടെ, ഇത് ലൈൻ ഉള്ളതുകൊണ്ടാ പേടി, അല്ലെങ്കിൽ ഒരു കുഴപ്പമില്ല. കിട്ടുവോ? ആ കറക്റ്റ്. ആ റോട്ടിൽ തന്നെ വീണല്ലോ. Set set. അപ്പോട്ട് നല്ല എക്സ്പീരിയൻസ് ഉണ്ട്, പറഞ്ഞു കൊടുത്തേക്കാൻ ഇത് സാധനം വീഴ്ത്തുന്നുണ്ട്. ഇനി ഇവിടെ വെച്ച് കട്ട് ചെയ്യും അല്ലേ? ഇനി നമ്മൾ അവിടെ കണ്ടല്ലോ മൂന്ന് കാര്യമുണ്ടല്ലോ. ആ ഈ മൂന്ന് കമ്പനി അവിടെ വെച്ചിട്ട് കട്ട് ചെയ്യും. അങ്ങനെ നമ്മൾ ഒരേ ലെവലിലാക്കുക. ഇതിലൊക്കെ കണ്ടപ്പോ നമ്മള് ഷെയ്ഡ് പോകുന്നതനുസരിച്ച് ഇതിന്റെ അടിയിലൊക്കെ നല്ല വെളിച്ചം വരുന്നുണ്ട്. ഇവിടെയൊക്കെ നാസർക്കാ നല്ല ഓരോ കൂടെ തൈ വെച്ചിട്ട് രണ്ട് കൂടെങ്കിലും, അല്ല രണ്ട് കൂടാണ്, ഒരു കൂടെ വെച്ചെടുത്ത അല്ലേ? ഒരു കൂടെ വെച്ചിട്ട് കറക്റ്റ് കയറ്റിയാൽ നമുക്ക് ഇതിങ്ങനെ അടിച്ചോലി ഒഴിവാക്കി കൊടുത്താൽ നല്ല ഭംഗി ഉണ്ടാവും കുരുമുളക് ചെയ്താൽ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ ഷെയ്ഡൊക്കെ ഒഴിവാക്കി നിർത്തിയത്. നല്ല ഷെയ്ഡായി കഴിഞ്ഞാൽ കുരുമുളക് ഇങ്ങനെ കൂടെ കയറി പോകാനൊക്കെ വള്ളി വെച്ചാലൊക്കെ ബുദ്ധിമുട്ടാണ്. പോളിയാൽത്തിയ മരത്തിന്റെ തൈകളൊക്കെ നഴ്സറിയിലൊക്കെ കിട്ടും. ഇതന്നെ ഞങ്ങളെ ഫാമിൽ നട്ടിട്ട് 20 വർഷത്തോളായി, അത്രയും പ്രായമുണ്ട്. പക്ഷെ ഇടയ്ക്ക് ഷെയ്ഡ് വെട്ടുന്നതുകൊണ്ട് ഇതങ്ങനെ വണ്ണം വെച്ച് പോയിട്ടില്ല. ഞാൻ പറഞ്ഞില്ല, ഒരു മരം ഇങ്ങനെ ചോല ഒഴിവാക്കാൻ നിർത്തി അത് നല്ല വണ്ണം വെച്ചു, അല്ലാത്തൊക്കെ ഒരേ വണ്ണത്തിൽ തന്നെ നിൽക്കുന്നത്. നല്ല ഷോയാണ് ഇത് കാണാനൊക്കെ ആയിട്ട്. നമ്മളെ വീടിന്റെ ഫ്രണ്ടിലൊക്കെ വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും. ഇത് ഞാൻ പറഞ്ഞില്ല, ലൈറ്റൊക്കെ സെറ്റ് ചെയ്താൽ ഒന്നുകൂടെ ഭംഗി കൂടും. അപ്പൊ ഞങ്ങൾ ചെയ്യുന്നത് ഇത് നമ്മളൊരു ഭംഗിക്ക് വേണ്ടി നട്ടാലും ഇതിലൊക്കെ ഇനി കുരുമുളക് വള്ളികളെ കയറ്റുമ്പോൾ അങ്ങനെ ഉപകാരം കൂടെ ഉണ്ട്. അപ്പം അലങ്കാരത്തിന്റെ കൂടെ ചെറിയൊരു വരുമാനം കൂടെ കിട്ടും വള്ളിയൊക്കെ കയറി കഴിഞ്ഞാൽ. നല്ല തകർപ്പൻ പണിയിലാണ് കണ്ടില്ലേ, വെട്ടിയിരുന്നതിന്റെ കമ്പുകളൊക്കെ ഇതുപോലെ കൊണ്ടുവരണം. പിന്നെ റോട്ടിൽ കിടക്കുന്നുണ്ടില്ലേ ഈ ഇലകളൊക്കെ നമുക്കിനി മാറ്റണം. തെങ്ങിന് തടത്തിലിടാനായിട്ട് നമുക്ക് മാറ്റി വെക്കാനും റോട്ടിൽ നിന്ന് ഒഴിവാക്കാനൊക്കെ ഉണ്ട്. അപ്പം വീഡിയോ നമ്മളിവിടെ നിർത്തുകയാണ്. ഇനി എല്ലാവരും സ്പീഡിൽ പണിയെടുത്താൽ മാത്രമേ നമുക്ക് ഫാമിൽ ഉച്ചക്കത്തെ പശുക്കളെ പരിപാടി ആകുമ്പോഴത്തേക്കും പണികളൊക്കെ തീർക്കണം. അപ്പൊ അതിന്റെ ഒരു ഓട്ടത്തിലാണ്. അപ്പൊ ഇത്രയുള്ളൂ, വീഡിയോ ഇവിടെ നിർത്തുക.